നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, എന്നെ സംബന്ധിച്ച് ഞാൻ വാഹനം വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ്, വീട് വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന്റെ പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് 30,000 രൂപയാണ് എനിക്ക് കൈവശം ലഭിക്കുന്നത്.
നല്ല പിടുത്തം പിടിക്കാൻ ഉണ്ടാ എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ പൊന്ന് പ്രശാന്തേ, ഈ CPM പാർട്ടിയിൽ അധികം അഴിവാതെ നിൽക്കുന്ന ഒരു യുവ നേതാവാണ് പ്രശാന്ത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അധികം ചാനൽ ചർച്ചകളിലൊന്നും എക്സ്പോസ് ആയിട്ടില്ല. ഈ പിണറായി വിജയനെ ന്യായീകരിക്കാൻ വേണ്ടി അധികം ചാനൽ ചർച്ചകളിലൊന്നും പ്രശാന്ത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അഴിവാത്ത യുവ നേതാവ് എന്ന് കാറ്റഗറിയിലോട്ട് ഞാൻ പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഈ ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ചെയ്ത് പോകുന്ന പോലെ ജനസമ്മതനായി അങ്ങ് പോകുന്നതാണ് നല്ലത്. ഇത് കണക്ക് മീഡിയാസിൽ മൈക്കിൻ്റെ മുമ്പേ വന്ന് നിന്ന് കഴിഞ്ഞാൽ അഴിവും അഴിവെന്ന് വെച്ചാൽ ഈ അഴിവിയ കൂട്ടത്തിലോട്ട് നിങ്ങളും പോയി അഴുവി പുഴുത്ത് വീഴും. വേണ്ട, ഒരു നല്ല ഒരു സ്നേഹം കൊണ്ടാണ് ഇവിടെ മേയറായിട്ടിരുന്നതിൽ നല്ല അഭിപ്രായമുള്ളൊരു യുവാവാണ് എനിക്ക് അഭിപ്രായമുള്ള. എൻ്റെ ഈ ചെറിയൊരു ജീവിത കാലയളവിൽ എനിക്ക് പിന്നെ പറയാനുള്ള വി ശിവൻകുട്ടി അണ്ണനാണ്. തിരുവനന്തപുരത്ത് നല്ലൊരു മേയറായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അത് കണക്ക് ഉള്ളൊരു അത്രത്തോളം എത്തിയില്ലെങ്കിലും പ്രശാന്ത് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തൊരു മേയറാണ്. പിന്നെ ഈ അധികം ഈ മീഡിയാസിലൊക്കെ ഈ പിണറായി വിജയനെ ന്യായീകരിക്കാൻ വരാത്തത് കൊണ്ട് ഒരു നല്ല ഫേസിൽ നല്ല കുട്ടപ്പനായിട്ട് നിപ്പുണ്ട്. ഈ ചാനലുകൾ ഇത് കണക്ക് വന്നു കഴിഞ്ഞാൽ അഴിവും 100% അഴിവും. അതിൻ്റെ തുടക്കമാണ് ഇത്. ഒന്ന് ശ്രദ്ധിച്ചാൽ സ്വയം രക്ഷപ്പെടാം.
അപ്പോൾ നഗരസഭ അത് ഇപ്പൊ 850 രൂപയുടെ വാടക കുറഞ്ഞു പോയി എന്നാണ് BJPയുടെയും കോൺഗ്രസിന്റെയും ആക്ഷേപമെങ്കിൽ നിങ്ങൾ വാടക വർദ്ധിപ്പിക്കും.
എന്തൊരു ഇതൊക്കെയാണ് പ്രശ്നം. 850 രൂപ വാടക ആരാണ് ഫിക്സ് ചെയ്തത്? അതല്ലേ കാര്യം, അതിലല്ലേ പ്രശാന്തേ കാര്യം. ഇത് കണക്ക് വന്ന വലിയ പേപ്പറുകളും കൊണ്ടുവച്ച് സംസാരിക്കുമ്പം ഇതിനകത്തുള്ള മറു ചോദ്യങ്ങളുണ്ടാവും. ഈ 850 രൂപ വാടക ഫിക്സ് ചെയ്തതാര്? ഈ ന്യായമില്ലാത്ത പൈസ ഇനി നിങ്ങൾ കൂട്ടിക്കോ ഞാൻ തരാമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ് പ്രശാന്തേ ഉള്ളത്? വളരെ മോശമാണ്. ചുമ്മാ എന്തെങ്കിലും ചിരിച്ചുകൊണ്ട് കുറേ ബാണങ്ങൾ തള്ളിവിടും, ചെന്ന് പറയടാന്ന് പറയും. സ്വയം കുഴി കുത്തുന്നതിന് തുടക്കമാണ്. ഞാൻ വാണിംഗ് തരികയാണ്. ഒരു സഹോദരൻ്റെ രീതിയിൽ കണ്ടാൽ മതി കേട്ടാ.
ആ വർദ്ധിപ്പിച്ച വാടക തരാൻ ഞങ്ങൾ തയ്യാറാണ്.
ഓ,
അപ്പോൾ ഇത്രയും നാൾ 7 വർഷമില്ലാത്ത ഒരു ആക്ഷേപം BJP ഉന്നയിക്കുകയും MLA അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി വാശി പിടിക്കുകയും ചെയ്യുമ്പോൾ അതിന് കുട പിടിക്കുന്ന നിലയിലേക്ക് ശബരിനാഥനെ പോലെയുള്ള ആളുകൾ മാറുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കണം.
ശബരിനാഥൻ്റെ തലയിലോട്ടാണ് ആയിരുന്നല്ലയോ? അതൊക്കെ വീട് 7 കൊല്ലം അല്ലേ 8 കൊല്ലം കഴിഞ്ഞ BJP ഇപ്പോഴല്ലേ ഭരണത്തിൽ വന്നത്. തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്കൊരവസരം കിട്ടി അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ന്യായമല്ലെന്ന് പ്രശാന്തിനും തോന്നുന്നില്ലേ? 850 രൂപ വാടക ഇത് കണക്കൊരു സ്ഥലത്ത്, അതുകൊണ്ടല്ലേ കൂട്ടിയാലും തരാമെന്ന് പറയണത്. ഇതിലൊക്കെ എന്ത് ന്യായമാണുള്ളത്? വന്ന് കാര്യം പറഞ്ഞാൽ ആ ചേച്ചി, നമ്മളെ ശ്രീലേഖ ചേച്ചി അല്ലേ, ആ ചേച്ചി എന്നാണ് ഇപ്പോൾ എല്ലാവരും മാഡം എന്ന് വിളിച്ചോണ്ടിരുന്നതാണ്. ഇപ്പോൾ അവരെ ഗതികേട് അതാണ്. അവർ ഈ ഓഫീസറൊക്കെ ആയിട്ടിരുന്നിട്ട് മാഡം മാഡം എന്ന് വിളിച്ചോണ്ടിപ്പോൾ എല്ലാവരും ചേച്ചി എന്നാണ് വിളിക്കുന്നത്. പിന്നെ ചിരിച്ചോണ്ടങ്ങ് സഹിക്കുകയാണ് അവർ. അത് പോട്ട്. അപ്പോൾ ശ്രീലേഖ ചേച്ചിയായിട്ട് അനിയെ അങ്ങ് പറഞ്ഞങ്ങ് സോൾവ് ചെയ്ത് പോയെങ്കിൽ പ്രശ്നമല്ല. പ്രശ്നത്തിൻ്റെ ആ ഒരു ഡെപ്ത് എന്തിലോട്ടാണ് പോകുന്നതെന്നുള്ളത് പ്രശാന്തിന് മനസ്സിലാകും. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാവും പ്രശാന്ത്. വലിയ വലിയ ദോഷമാവും, നാണക്കേടാവും. മനസ്സിലായില്ലേ?
ഉത്തരേന്ത്യയിൽ നടപ്പാക്കുന്ന ബുൾഡോസർ രാജ് കേരളത്തിൽ കൊണ്ടുവരാനുള്ള തുടക്കമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട്
ബുൾഡോസർ രാജ്, അയ്യോ അതൊന്ന് കാണട്ടെ കേട്ടോ. ബുൾഡോസർ രാജിൻ്റെ ഒരു കോമഡി, മറ്റേ ഒരു അഴുകിയ കാറ്റഗറിയിൽപ്പെട്ട ഒരു നേതാവിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോ എന്തിരടേ ഇത്, എവിടെ നോക്കട്ടെ. അയ്യോ ഇതാണ്ടേ, ഇത് കണ്ടുപിടിക്കണം.
Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have to did the demolition.
അമ്മ
So, can you the government of Karnataka
കർണാടകയൊക്കെ പോയ പോക്കുണ്ടോ കോട്ടി. ഈ ചെറിക്കോട്ടാണ്, ചെറിക്കോട്ട് കർണാടക, കർണാടക എന്ന് പറഞ്ഞാൽ ഈ അറിയാൻ പറ്റാത്ത ഭാഷയിൽ എന്തൊരു അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയങ്ങ് നിൽക്കുകയാണ്. ഇപ്പം എന്തൊരു സംഭവിക്കും? ഉദ്വേഗജനകമായ നിമിഷങ്ങളിലേക്ക്.
make a audit in Karnataka city regarding
oh my God. ആ
this
ആ ആ ഇപ്പൊ പറയടാ. ആ
<laughs> how many of them?
ആ ആ ബഡശേ ബാക്കിലൊരു ചേച്ചി എന്ന് പറഞ്ഞു കൊടുത്തു. അതിന് ഇപ്പം കളിയാക്കിയിട്ട് കാര്യം, ഇപ്പം എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും പറ്റില്ല, കേട്ടാൽ മനസ്സിലാവും, സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം സംസാരിക്കാൻ പറ്റില്ല, അതിനുള്ള വിദ്യാഭ്യാസം നമുക്കില്ല. അതിന് വേണ്ടത് ട്രെയിനിങ് ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ റഹീം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഷാ പരിമിതികൾ ഉണ്ട്, അത് ശരിയാക്കും. ഇത് എത്രയോ വർഷം മുമ്പേ ഇങ്ങനെ മുമ്പൊരു ഇംഗ്ലീഷ് പറഞ്ഞ ട്രോള് കിട്ടി, ഇതുവരെ പരിഹരിക്കാൻ സാധിച്ചില്ലേ. ഈ CPM വന്നത് ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ തന്നെ ഒരു പ്രൊഫസറാണ്, ഡോക്ടറേറ്റ് അല്ലേ, പ്രൊഫസറല്ലേ, വൈഫ് എന്തിനാ അങ്ങനെയല്ലേ, അവരുടെ കീഴിൽ തന്നെ ഇംഗ്ലീഷ് ഒന്ന് പഠിച്ചുകൂടി. കുറച്ചിലൊന്നും ഇല്ലെങ്കിൽ അത് നല്ലൊരു വേറെ ഒരിടത്തും പോകണ്ടല്ലേ, വീട്ടിൽ തന്നെ വിദ്യാഭ്യാസവും അവർക്ക് സഹായിച്ചാൽ പറ്റും ഇംഗ്ലീഷ് സംസാരിക്കാൻ. നിങ്ങൾ പരസ്പരം ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി, മനസ്സിലായില്ലേ? ശരിയാവും. പക്ഷേ ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ ഈ പിണറായി വിജയനെ ന്യായീകരിക്കാൻ നടക്കുന്ന സമയത്ത് സമയം കിട്ടില്ലെന്നറിയാം, പഠിച്ച് ശരിയാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ശരിയാക്കാമെന്ന് റഹീം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ കളിയാക്കിയൊന്നുമില്ല കേട്ടോ, എന്നെ കൊണ്ട് പറയാൻ പറ്റിയൊന്നുമില്ല ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും. പിന്നെ ചെന്ന് പെട്ടുപോയ എന്തിനാണ് ചെന്ന് വീണു, ചെന്ന് എന്തിനാണ് ചെന്ന് നിന്ന് കൊടുക്കണമെന്നുള്ളതാണ്. ആ തൊലിക്കട്ടി സംഭവിച്ചോണം. എവിടെയും പോകും ഞാൻ, എന്നെ അവിടെ പാർട്ടി വിട്ട് എവിടെയും പോയി ചെന്ന് നിന്ന് അറിഞ്ഞുകൂടാത്ത ഭാഷ പറഞ്ഞ് നാറും, എന്നിട്ട് ശരിയാക്കുമെന്ന് പറയും. അയ്യോ മോളെ അനിയ എവിടെ? ആ പ്രശാന്ത് ബാക്കി പറയടേ. ഇങ്ങോട്ടൊക്കെ നമ്മൾ പോയി
ശബരിനാഥൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം.
കേട്ടടേ ശബരി, നീ ഇതൊക്കെ മനസ്സിലാക്കി കേട്ടോ, ഇത് ചുമ്മയൊന്നും അല്ലേ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലം അരുവിക്കരയായിരുന്നു അന്ന്.
ആ
അദ്ദേഹം MLA ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണോ അരുവിക്കരക്കാരെ കണ്ടുകൊണ്ടിരുന്നത്
അതല്ലെന്ന് അവൻ പറഞ്ഞല്ലേ, വാടക കെട്ടിടത്ത് തന്നെ എന്ന് തന്നെ ശബരിനാഥൻ പറഞ്ഞ ഞാൻ കേട്ട്. എന്നിട്ട് എന്തിനാണ് പ്രശാന്തിന് പറയാനുള്ളത്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിൽ ആളുകളെ കാണാൻ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുകയാണോ അദ്ദേഹം ചെയ്യുന്നത്? ഞാൻ എന്റെ സ്വദേശം കഴക്കൂട്ടമാണ്, അവിടെ കുടുംബ വീടുണ്ട്. പക്ഷെ വട്ടിയൂർക്കാവിൽ വീടില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ലോൺ എടുത്ത് വീട് വാങ്ങി ഇവിടെ താമസിക്കുകയാണ്.
എവിടെ
എന്തിനാ?
ലോണെടുത്ത് വീട് താമസിച്ചാൽ ലോൺ അടയ്ക്കണത് സ്വന്തം ആവില്ലേ? അത് ലോണൊക്കെ അടഞ്ഞു പോവില്ലേ? ഇതൊക്കെയാണ് പ്രശ്നം. എല്ലാം അങ്ങ് പറയണം. ലോൺ എടുക്കാനുള്ള നമ്മളെ കൊണ്ട് ലോൺ എടുക്കാൻ പറ്റുമോ? നമ്മൾ ഇങ്ങനെ ഒരു വീട് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി വീടെടുത്ത് ലോൺ, നിങ്ങൾക്ക് അതിനുള്ള വരുമാനം ഉണ്ടല്ലോ അണ്ണാ, ചുമ്മാ അല്ലല്ലോ. അത് ലോണടച്ച് തീരുമ്പോഴത്തേക്കും സ്വന്തമാവില്ലേ? അല്ല അടഞ്ഞു പോകണ്ടില്ലേ.
ഒന്ന് പറയണടാ, അങ്ങ് ത്യാഗം. ലോൺ അടച്ചു കഴിഞ്ഞിട്ട് വല്ല പാവങ്ങൾക്കും കൊടുക്കുമോ വീട്? ഇല്ലല്ലേ.
ഇവിടുത്തെ ആളുകൾക്ക് അതാണ് സൗകര്യം.
ആ
വട്ടിയൂർക്കാവിന്റെ MLA ആയതുകൊണ്ട് എന്നെ തിരക്ക് മറ്റിടത്ത് പോകേണ്ട കാര്യമില്ല. വട്ടിയൂർക്കാവിൽ തന്നെ വന്നാൽ MLA കാണാം. അതിനുള്ള അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്.
അങ്ങനെയല്ലല്ലോ നമ്മൾ കണ്ടത്. ആ ശ്രീലേഖ ചേച്ചി വളരെ കാര്യമായിട്ട് മകളുടെ കല്യാണം വരെ നിന്ന് നടത്തി കൊടുത്ത അനിയൻ്റെ അടുത്ത് വളരെ സൗമ്യമായിട്ട് പറഞ്ഞതായിട്ടാണ് അവർ പറയണത്. പ്രശാന്തിൻ്റെ തെളിവ് ഫോൺ റെക്കോർഡൊക്കെ ഉണ്ടെങ്കിൽ വിടാം. ഒന്ന് അനിയെ മാറിത്തരണം, ഞാൻ കൗൺസിലറായാലും എനിക്ക് ഓഫീസ് വേണം. ആ ഓഫീസിൻ്റെ സൗകര്യങ്ങളും ഈ പ്രശ്നം ഉണ്ടാക്കിയതിനെ പറ്റി കണ്ട് ഇത്തിരി പോലെ സ്ഥലമുണ്ട്, മനസ്സിലായി. അവിടെ അവർ വന്നിരിക്കാൻ പാടാണെന്ന് മാറി തരുമോ അനിയാന്ന് പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ വഴി അവരെ നാറ്റിക്കാൻ നോക്കിയതാരാണ്? നിങ്ങളാണ്. എന്നിട്ട് അവരാണ് ചെയ്തതെന്ന് പറയണത്. ഇതൊക്കെയാണ് പ്രശാന്തി പ്രശ്നം. ഈ സോഷ്യൽ മീഡിയ ഇതാണ് ചാനലിൽ തള്ളിവിടാൻ ഓരോരുത്തന്മാരുണ്ടാവും. വന്ന് നിന്ന് ഇതിൻ്റെ മുകളിൽ മാസാണെന്ന് പറഞ്ഞ് പറയണേക്കെ അവസാനം സ്വന്തം കുഴി കുത്തുന്നതിന് ഇതായിട്ട് വലിയ ആഴമുള്ള കുഴി കുഴിച്ച് കുഴിച്ച് ചെന്ന് വീഴും. അഴുവി വീഴുമെന്ന് പറയില്ല, അതിലോട്ട് ചെന്ന് വീഴാനാണ് പ്രശാന്തിൻ്റെ തുടക്കം. അതുകൊണ്ടൊന്ന് ഒതുങ്ങി ഒന്ന് വിട്ട് കളി ചേട്ടാ. വാടകയ്ക്ക് എവിടെയെങ്കിലും എടുത്ത് വല്ല റൂമെടുത്ത് താമസിക്കുക, വാടകയ്ക്ക് ഓഫീസ് റൂമെടുത്ത് മാറുന്നതാണ് നല്ലത്. എൻ്റെ ഒരു അനിയൻ്റെ അല്ലെങ്കിൽ ചേട്ടൻ എത്ര പ്രായം അറിഞ്ഞൂടാ, എന്തായാലും സമപ്രായ ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് കണ്ട് മാറുന്നതാണ് നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമുള്ളൊരു യുവ നേതാവാണ്.
അതിന് ശബരിനാഥൻ കൂട്ടുനിൽക്കുകയാണ്. അദ്ദേഹം തെറ്റുതിരുത്താൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാൻ.
ശബരിനാഥനായ കുറ്റമൊക്കെ അങ്ങേരെ തെറ്റിയിരുത്തണമെന്ന് എന്തിന് പ്രശാന്തേ ഇത്? കുറേ ഉണ്ട്, അത് കുറേ ഉണ്ട് കേട്ടോ.
അല്ല, അത് MLA-മാർക്ക് അവരുടെ ഗസ്റ്റിനെയോ അല്ലെങ്കിൽ ചിലപ്പോൾ മന്ത്രിമാരുടെ സ്റ്റാഫൊക്കെ റൂം ആവശ്യപ്പെടാം. അങ്ങനെയുള്ള ആളുകളെ താമസിപ്പിക്കാം.
ആ
ഇപ്പൊ നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി കഴിയും. അപ്പൊ അവിടെ MLA-മാർക്ക് അലോട്ട് ചെയ്യുകയാണ്. ഇപ്പൊ ഞാൻ MLA ആണെങ്കിൽ എനിക്ക് അവിടെ 50 രൂപയുള്ള കേട്ടോ വാടക, അത് കൂടി വേണം, അവിടെ 50 രൂപയുള്ള വാടക.
അത് കൂട്ടാ.
അതെന്തുകൊണ്ടാ? അത് ജനപ്രതിനിധിയുടെ ആയതുകൊണ്ട് നമുക്ക് തരുന്ന ഒരു ആനുകൂല്യമാണ്.
അത് MLA quarters അല്ലേടെ, അതിന് വേണ്ടി കെട്ടിയ സ്ഥലമല്ലേ. ഒന്ന് വലിയ എന്തിനൊക്കെ കണ്ടുപിടിച്ചാണ് അങ്ങ് ചിരിച്ചോണ്ട് പറയണം. ചിന്നിട്ട് വീട്ടിൽ നിന്ന് ആലോചിക്കണം കേട്ടാ. മതി, ഇത് കുറേ ഉണ്ട് വീഡിയോ, എത്രയും കണ്ടോണ്ടിരിക്കാനെന്ന് എനിക്ക് വയ്യ ഈ പൊട്ടത്തരം. എനിക്ക് ബേസിക്കായിട്ട് പറയണം പ്രശാന്തേ, അഴുകുന്ന കാറ്റഗറിയിലോട്ട് പോവരുതേ. ഒന്ന് ഒതുങ്ങി സ്വന്തം മണ്ഡലത്തിലെ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്ത് ജനസമ്മതനായി വീണ്ടും ഇലക്ഷൻ നിൽക്കാൻ പറ്റുമെങ്കിൽ, ഇനി നിർത്തുമെങ്കിൽ മാത്രം കേട്ടാ. ഈ പിണറായി നിൽക്കണമെങ്കിൽ ചിലപ്പോൾ ചവിട്ടി തേച്ച് വെളിയിൽ കളയും, അത് വേറെ. അപ്പം നിൽക്കാൻ പറ്റുമെങ്കിൽ ജനസമ്മതനായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ അധികം ചാനലിലൊന്നും വരാൻ നോക്കല്ലേ, അഴുവി പോവും. കണ്ടല്ലോ നേരത്തെ. ഓക്കെ, അയ്യോ, അപ്പോൾ ശരി, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം, ബൈ.